ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു സോയാ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. ഇതൊരു വ്യത്യസ്ത രീതിയിലുള്ള സോയാ ഫ്രൈ ആണ്. അപ്പോൾ നിങ്ങൾ സോയ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും നമുക്ക് നാല് മണിക്കൊക്കെ വെറുതെ കഴിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ളൊരു ഫ്രൈ ആണിത്. അപ്പോൾ നമുക്ക് ഈ സോയ ഫ്രൈ എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. ഞാൻ അതിനു വേണ്ടി ഇവിടെ രണ്ട് കപ്പ് soyabean നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം നന്നായി ചുടുവെള്ളത്തിലിട്ട് വെള്ളം കളഞ്ഞെടുത്ത് പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം സാധാരണ വെള്ളത്തിലിട്ട് വെള്ളം കളഞ്ഞെടുത്തതാണ്. വെള്ളം നല്ലോണം പിഴിഞ്ഞെടുക്കണം കേട്ടോ, എന്നാലുള്ളൂ അതിൻ്റെ സ്മെല്ലും ആ ചൊയക്കൊന്നും പോയി കിട്ടത്തുള്ളൂ. നമ്മൾ രണ്ട് മൂന്ന് വട്ടം സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്താൽ മാത്രമേ അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടത്തുള്ളൂ. പിന്നെ നമുക്ക് ഇതിലോട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. മസാല തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാനിവിടെ ആദ്യം ഒരു ടീസ്പൂൺ നമ്മളെ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. സാധാരണ മുളക് പൊടി യൂസ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് കാശ്മീരി ചില്ലി പൗഡറാണ് ഇങ്ങനത്തെ മസാല തയ്യാറാക്കുമ്പോൾ എടുക്കുന്നത്. കാരണം സ്പൈസ് ഉണ്ടാവില്ല, കളറും ഉണ്ടാവും. അടുത്തതായി ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ഞാൻ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് അതിലോട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകമാണ്. ഇപ്പോൾ പെരിഞ്ചീരകം അഥവാ വലിയ ജീരകം നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ചിട്ട് ആഡ് ചെയ്യാം കേട്ടോ. നല്ലൊരു ഫ്ലേവറും സ്മെല്ലും ഒക്കെ കൊടുക്കുന്നതാണ്. അടുത്തായിട്ട് ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാലയും പറഞ്ഞ പോലെ നല്ല ഫ്ലേവറും നല്ല രുചിയും കൊടുക്കും ഇതിന്. അടുത്തായിട്ട് ഇതിലോട്ട് ഞാൻ ഒന്നര teaspoon ketchup, tomato ketchup add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കെച്ചപ്പ് അല്ലെങ്കിൽ സോസോ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നല്ല ഫ്രൈ നല്ല ക്രിസ്പിയും എന്താ കുറച്ച് സോഫ്റ്റ് ഒക്കെ ആവാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് ഞാൻ ഒന്നര ടീസ്പൂൺ കോൺഫ്ലവറും ഒരു അര ടീസ്പൂൺ ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി നമ്മൾ സാധാ അരിപ്പൊടി. പിന്നെ ഇതിലോട്ട് ഒരു ടീസ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തൈരിന് പകരം വേണമെങ്കിൽ ഇതിലോട്ട് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യാം. പക്ഷെ എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് തോന്നിയത് തൈര് ആഡ് ചെയ്യുമ്പോഴാണ്, നല്ല സോഫ്റ്റ് ആയിട്ട് ബാറ്റർ കിട്ടും. അപ്പോൾ നമുക്കിനി ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഇവിടെ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്ന് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതിപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുന്ന മിക്സ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണോ അങ്ങനെ ചേർത്ത് കൊടുക്കാം. നല്ല ലൂസ് ആവാൻ പാടില്ല, തിക്കും ആവാൻ പാടില്ല കൺസിസ്റ്റൻസിയിൽ. ഇനി ആ മസാലയോട്ട് നന്നായിട്ട് നമ്മൾ soyabean നന്നായിട്ടൊന്ന് പിടിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ soyabean നമുക്ക് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞങ്ങൾ ഒരു മണിക്കൂറാണ് വെക്കുന്നത്. നമുക്ക് സമയം ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എപ്പോഴും റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നിടത്തോളം നമ്മൾ soyabean ഫ്രൈ ചെയ്യുന്നത് വെക്കുമ്പോൾ ടേസ്റ്റ് കൂടും. അപ്പോൾ നിങ്ങൾക്ക് സമയം തീരെ ഇല്ല എന്നുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞങ്ങൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അധികം ഡ്രൈ ഫ്രൈ ആവാൻ പാടില്ല, കാരണം അധികം കരിയാൻ പാടില്ല, നമുക്ക് അതിൻ്റെ ടേസ്റ്റ് പോയി കിട്ടും, മസാല ടേസ്റ്റ് പോവും. അപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് രണ്ട് ഭാഗം ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ അധികം ഉടയാതെ വേണം വെക്കാൻ. നമ്മൾ ചെറിയ തീയിലിട്ടൊന്ന് അങ്ങോട്ടേക്ക് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ സോയ ഫ്രൈ ചെയ്തെടുക്കാൻ.
ഇപ്പോൾ രണ്ട് ഭാഗം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അധികം ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആവുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം നന്നായിട്ട് ഫ്രൈ ആവും, മറ്റേ ഭാഗം ഒട്ടും വേവത്തില്ല. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി ആൻഡ് സിമ്പിളായിട്ടുള്ള സോയ ഫ്രൈഡ് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു മസാലയാണ് നമ്മൾ സോയ ഫ്രൈ തയ്യാറാക്കിയിട്ടുള്ളത്.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റെസിപ്പി ഇഷ്ടപ്പെടും. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ കമൻറ്റായിട്ട് തന്നെ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ റെസിപ്പീസിനും വീഡിയോസിനും ബ്ലോഗ്സിനും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.